പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂൾ വർണ്ണിക രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി.
അഭിമാനമുള്ള ഒരു മുഹൂർത്തമായിട്ട് ജീവിതത്തിൽ ഞാനിത് കണക്കാക്കുന്നു.
വാദ്യകലാപ്രതിഭ പാഴൂർ ഉണ്ണിച്ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മാരിവില്ലു പോലെ മോഹനം, മാനസങ്ങൾ തേടും വർണ്ണജാലം, മലരഴകിൻ ഭാവലോകം, ലോകം മിഴിയൊളിയിൽ ചേരും മോദം.
Level three, main road, Piravom.
Showers of blessing. This is the promise of love. There shall be seasons refreshing, sent from the Savior above. Showers of blessings, showers of blessings we need. Mercy drops round us are falling, but for the showers we plead.
പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂൾ വർണ്ണിക രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ കലോത്സവം വാദ്യകലാപ്രതിഭ പാഴൂർ ഉണ്ണിച്ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞാനും കലോത്സവ വേദികളിലൂടെ ഉയർന്നു വന്ന ഒരു കലാകാരൻ തന്നെയാണ്. കാരണം ഏഹ്, എനിക്ക് തോന്നുന്നത് നേരത്തെ പറഞ്ഞനുസരിച്ച് പിറവം ഉപജില്ലയിൽ ആദ്യമായിട്ട് ചെണ്ട തായമ്പക മത്സരത്തിൽ എറണാകുളം ജില്ലയിലേക്ക് പോകുന്നതും പിറവം ഉപജില്ലയിൽ ചെണ്ടമേള മത്സരം ആദ്യമായിട്ട് കൊട്ടുന്നത് ഞാനാണ്. ആ ഒരു ക്രെഡിറ്റ് എനിക്ക് ദൈവമായിട്ട് തന്നായതായിരിക്കാം. എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം കലാകാരന്മാരെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുന്ന ഓരോ പ്രോത്സാഹനവും ആദരവും ബഹുമതികളുമാണ് അയാളുടെ ഒരു പ്രയാണത്തെ മുന്നോട്ട് നയിക്കുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഒരാദരവായാലും ഒരു ക്ഷണമായാലും എല്ലാം അത് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് പിറവത്ത് ജനിക്കാൻ സാധിച്ചു എന്നത് ഒരു വലിയ കാരകമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത്രയേറെ ആദരിക്കുകയും അല്ലെങ്കിൽ ഒരു കലാകാരന് മൂല്യം തരികയും ചെയ്യുന്ന ഒരു നാട് എന്നെ സംബന്ധിച്ച് എനിക്ക് പിറവാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് കിട്ടിയ ഏറെ ബഹുമതികളും പിറവത്ത് നിന്നാണ്. ഇപ്പോൾ ഈ നിൽക്കുന്ന പ്രിൻസേട്ടനായാൽ പോലും അദ്ദേഹമൊക്കെ എൻ്റെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ല് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരു കലാകാരൻ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലല്ല അദ്ദേഹം എന്നോടൊപ്പം നിന്നിട്ടുള്ളത്. കാരണം എന്നും എന്നോടൊപ്പം നിന്നേക്കുന്ന പ്രിൻസേട്ടൻ ഒരു എൻ്റെ എന്താ പറയുക ഒരു സഹോദര തുല്യനായിട്ടാണ്. ഏത് ഒരു എൻ്റെ സന്തോഷ ഘട്ടങ്ങളായാലും എൻ്റെ ഒരു സങ്കടമായ കാര്യങ്ങളായാലും ഏത് കാര്യങ്ങളായാലും ആദ്യം ഓടിയെത്തുന്നത് അത് ഞാൻ വിളിച്ചിട്ട് പോലും ആയിരിക്കില്ല, അത്തരത്തിലുള്ള ഒരു ബന്ധങ്ങൾ എനിക്ക് പിറവത്തുണ്ട്. അതൊക്കെ സംബന്ധിച്ച് എന്നെ വളർത്തിയതിന്റെ പിന്നിൽ എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും ആയി തീർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ കാര്യം ഇതുപോലെയുള്ള ഒരുപാട് നല്ല കലാകാരന്മാരും മനുഷ്യരുമാണ്. കലോത്സവം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എന്താ പറയുക, ഇവിടെ ഹൗസ് തിരിച്ച് അങ്ങനെ ഒരു കോമ്പറ്റീഷൻ മാത്രമല്ല. നമ്മളിൽ എല്ലാവരിലും ഒരു കലാകാരൻ കലാകാരിയുണ്ട് തീർച്ചയാണ്. കാരണം അത് എത്രത്തോളം നമ്മൾ അതിനെ കണ്ട് തിരിച്ചറിയുന്നു, അതിനെ വളർത്തിയെടുക്കുന്നു, അതിൽ അതുപോലെ ഇരിക്കും മുന്നോട്ടുള്ള ഓരോ കലാകാരനെയും കലാകാരിയുടെയും പ്രയാണം. കാരണം എല്ലാവരിലും അടങ്ങിയ ഒരു ഘടകമാണ് കല എന്ന രണ്ടക്ഷരം. അത് ഏറെ മൂല്യവത്തായ ഒരു കാര്യവുമാണ്. കാരണം നമുക്ക് ലഭിക്കുന്ന ഓരോ ബഹുമതികളും അംഗീകാരങ്ങളും അതാണ് നമ്മളെ മുന്നോട്ട് കലാരംഗത്ത് നയിക്കുകയും ചെയ്യുന്നത്.
P T A president Biju Thankappan അധ്യക്ഷത വഹിച്ചു.
ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, അതായത് നമ്മൾ പാഠ്യ വിഷയം തന്നെയല്ല നമ്മൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. കലാമേളയാണെങ്കിലും കായികമേളയാണെങ്കിലും ഏതിലും നമ്മൾ കഴിഞ്ഞ വർഷം സബ് ജില്ലയിൽ തന്നെ ഓവറോൾ നമ്മൾ നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചു. നമ്മൾ ഈ ഹൈസ്കൂൾ മൂന്ന് തലത്തിൽ മാത്രം മൂന്ന് ക്ലാസ്, എട്ട് ഒമ്പത് മൂന്ന് ക്ലാസ്സിലെ കുട്ടികൾ മറ്റ് സ്കൂളുകളിലെ ഇപ്പോൾ ഏഴ് എട്ട് അഞ്ച് ആറ് ഏഴ് ഒക്കെ ഉള്ള ആ വരുന്ന കുട്ടികളുമായിട്ട് മത്സരിച്ച് നമ്മൾ ഒന്നാം സ്ഥാനത്ത് നമ്മൾ എത്തിയപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമുക്ക് എല്ലാ തലത്തിലും കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. അപ്പൊ അതൊക്കെ എന്തായാലും നമ്മുടെ ഈ സ്കൂളിലെ പരിശീലനം കൊണ്ടും ടീച്ചേഴ്സിന്റെ പ്രയത്നം കൊണ്ടുമാണ് നമ്മൾ ആ നിലയിലേക്ക് എത്തപ്പെട്ടത്.
പ്രധാനാധ്യാപകൻ ദാനിയൽ തോമസ് സ്വാഗതം പറഞ്ഞു.
പാഠ്യരംഗത്തെ മികവുകൾ മാത്രമല്ല ഒരു വിദ്യാലയത്തെ പൊതുസമൂഹത്തിൽ അടയാളപ്പെടുത്തുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പാഠ്യരംഗത്തോടൊപ്പം തന്നെ കലാ, കായിക, ശാസ്ത്ര രംഗങ്ങളിൽ നമ്മുടെ കുട്ടികൾ പുലർത്തുന്ന മികവാണ് വിദ്യാലയത്തെ പൊതുസമൂഹത്തിൽ അടയാളപ്പെടുത്തുന്നത്. നമ്മുടെ വിദ്യാലയത്തിന് മഹത്തരമായ ഒരു കലാപാരമ്പര്യമാണ്. കേരളത്തിന്റെ ഏറ്റവും പ്രശസ്തനായ കവി ശ്രീ ചെമ്മനം ചാക്കോ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഈ വിദ്യാലയത്തിലെ അധ്യാപകനുമായിരുന്നു. സിനിമാ രംഗത്ത് ഏറെ പ്രശസ്തനായ ശ്രീ ലാലു അലക്സ് നമ്മുടെ വിദ്യാലയത്തിൽ നിന്നുമാണ് രൂപം കൊണ്ടത്. നിരവധി കായിക താരങ്ങൾ, കലാകാരന്മാർ അരങ്ങുവാണിരുന്ന മനോഹരമായ ഒരു പാരമ്പര്യമാണ് നമ്മുടെ വിദ്യാലയത്തിനുള്ളത്. മത്സരവേദികളിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി പിറവം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുന്ന വിദ്യാലയമാണ് നമ്മുടേത്. കഴിഞ്ഞ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ വിദ്യാലയം ജില്ലയിൽ തന്നെ കലാരംഗത്ത് തങ്ങളുടെ മികവ് പുലർത്തിയിരിക്കുന്നു.
കലോത്സവ കൺവീനർ പ്രിയ പോൾ, സീനിയർ അധ്യാപകൻ ഏലിയാസ് പോൾ ഇ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മൂന്ന് വേദികളിലായി ഇരുപതോളം ഇനങ്ങളിൽ കലാപ്രതിഭകൾ മാറ്റുരച്ചു.
മഹാകാവ്യനാടകാദിപ്രിയം മഹാഗണപതിം മനസാ ഗണപതിം അംഗം മഹാദേവസുതം ഗുരുഗുഹനുതം.
ഇരുപത്തിയേഴിന് നടക്കുന്ന സമാപന സമ്മേളനം സെന്റ് ജോസഫ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീകാന്ത് നന്ദൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Piravom.